അല്പം കൂടി സർവീസ് നീട്ടി കിട്ടിയിരുന്നെങ്കിൽ ഈ ഗ്രീഷ്മയുടെ ഒരു വധശിക്ഷ വിധിച്ചൊരു കേസുണ്ടല്ലോ, ആ കേസ് കൂടി ഇദ്ദേഹത്തിന് വിധിക്കാമായിരുന്നു. പക്ഷെ അത് നടക്കാതെ പോയതിന്റെ ഒരു ഹാങ് ഓവറിലാണ് നമ്മുടെ മുൻ ജഡ്ജ് കമാൽ പാഷ സാർ. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എപ്പോഴും നിങ്ങളെ ഓർമ്മിപ്പിക്കാറുള്ളത് സബ്സ്ക്രൈബിൻ്റെ കാര്യമാണ്. അത് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും മറന്നു പോവാതെ പ്ലീസ് അതൊന്ന് ചെയ്യുക. നമുക്കറിയാം, കമാൽ പാഷ സാറ് വലിയ ഭയങ്കര ബുദ്ധിജീവിയാണ്. ഇത് നമ്മൾക്ക് നമ്മൾക്കാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ഒട്ടും സംശയമില്ല. അദ്ദേഹം ബുദ്ധിജീവി മാത്രമല്ല, അദ്ദേഹം ഒരു വർഗീയവാദി കൂടിയാണ്. ഇത് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഇദ്ദേഹം സ്പീച്ചൊക്കെ നടത്തുന്നത് നമ്മുടെ പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്ന ഒരു ചാനലാണ്. അദ്ദേഹത്തിൻ്റെ നമ്മുടെ ആ സ്പീച്ച് നമ്മൾ നിരന്തരം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇദ്ദേഹം ഇദ്ദേഹം എത്തരക്കാരനാണ്, ഏത് തരക്കാരനാണെന്നുള്ളത്. ഇദ്ദേഹം അടുത്തിടെ നമ്മുടെ ഇസ്രയേലിനെ കുറിച്ചൊരു ഒരു അഭിപ്രായം പറയുകയുണ്ടായി. അഭിപ്രായമല്ല, അതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞത്, അമേരിക്ക കുറേ ആയുധം കൊണ്ട് ഇങ്ങനെ ഇസ്രയേലിന് കൊണ്ട് കൊടുക്കും, അത് ഇവർ എവിടെയെങ്കിലും കൊണ്ടിട്ട് പൊട്ടിക്കും, എന്നിട്ട് കുറേ ആൾക്കാരെ കൊല്ലും, ഇങ്ങനെ അഴിച്ചു ഇവരിങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണല്ലേ, കാളകളെ അഴിച്ചു വിട്ടിരിക്കുന്ന പോലെ അഴിച്ചു വിട്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം ആ വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞത്. ഞാനിത് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഇദ്ദേഹം ഇസ്രയേലിനെ കുറിച്ചുള്ള എന്ത് ചരിത്രം വായിച്ചിട്ടാണ് പഠിച്ചിട്ടാണ് ഇത്തരത്തിൽ വന്ന് ഒരു ഒരു മുൻ ജഡ്ജാണ് പറയുന്നത് നമ്മൾ ഓർക്കുക, ഇത്തരത്തിൽ വന്നൊരു അഭിപ്രായം പറയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ സംശയിച്ചു. മറ്റൊന്നുമല്ല, അതായത് ഹമാസ് എന്ന് പറയുന്നത് അത് ഞമ്മൻ്റെ ആളാണ്, അത് മാത്രമല്ല ഈ യഹൂദൻ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരും പൊതുശത്രുവാണ്, അത്രയേ ഉള്ളൂ. ഇദ്ദേഹം ഒരു ജഡ്ജായത് കൊണ്ട് തന്നെ മറ്റാരും പറയാത്ത തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുക, ഒരു വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുക, അതാണൊരു ബുദ്ധിജീവിയുടെ ഒരു ലക്ഷണമെന്ന് ഇദ്ദേഹം തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ടാവും വെച്ചിട്ടുണ്ടോ എന്നാണ് എൻ്റെ സംശയം. കാരണം ഇദ്ദേഹം അത്തരത്തിലാണ്, ചില ആരും പറയുന്നതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ട് സംസാരിക്കാൻ പരമാവധി ഈ മനഃപൂർവ്വം ശ്രമിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അത്തരത്തിൽ ഒരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞ് അപ്പിലായ ഒരു സംഗതിയാണ് നമ്മുടെ ഗ്രീഷ്മയുടെ കേസും ഒരു വധശിക്ഷയൊക്കെ. ആ വധത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
മർഡറിനെ ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ ഒക്കത്തില്ല ഇതിനകത്ത്. It is a cold blooded murder, അതിന് സംശയമൊന്നുമില്ല, ഒരു കാര്യമില്ല. പക്ഷേ അവിടെ വധശിക്ഷ കൊടുക്കാമോ ഇല്ലയോ എന്നുള്ള കേസ് മാത്രം പരിഗണിച്ചാൽ മതി.
ഇദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായം കേട്ടിട്ട് ഈ കേട്ടവരെല്ലാം ഈ ഗ്രീഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ച ഈ ജഡ്ജ് എന്ത് കോപ്പിലെ ജഡ്ജാണോ എന്ന് ചോദിക്കും എന്നാണ് ഇദ്ദേഹം ധരിച്ചത്. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. എല്ലാവരും വാരിയിട്ടു അലക്കി വെളുപ്പിച്ചു എന്നുള്ളതാണ് വാസ്തവം. മാത്രവുമല്ല, ഈ കമാൽ പാഷ എന്നുള്ളത് ജനങ്ങളിപ്പോൾ കമാൽ പാഷാണവുമായി.
ഇപ്പം ഞാനിങ്ങനെ പറയുന്നു എന്ന് കരുതിയിട്ട് ഞാൻ ഈ ഈ വധശിക്ഷയെ അനുകൂലിക്കുന്ന ഒരാളാണ് എന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയല്ല, ഞാൻ ഈ ഇത്തരത്തിൽ ഇപ്പം ഗ്രീഷ്മയ്ക്കായിരുന്നാലും ശരി, അല്ലെങ്കിൽ ഷാരോണിൻ്റെ കുടുംബത്തിനായാൽ പോലും ഇങ്ങനെയൊന്നും സംഭവിക്കരുത്, ഇത്തരം ഒരു ഗതികേട് ആർക്കും വരരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, ഈ വിധി വിധിച്ച ജഡ്ജ് പോലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഇതൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഈ കൂട്ടത്തിൽ നമ്മുടെ കമൽ പാഷാണം ഉണ്ടാകും എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ വിധി എന്നൊക്കെ പറയുന്നത്, വിധിവാദം എന്നൊക്കെ പറയുന്നത് ഈ നമ്മൾ ജനങ്ങൾ കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. അത് അത്തരത്തിൽ തന്നെ ആകണം, അത്തരത്തിൽ തന്നെ ആകാവൂ. കമാൽ പാഷ സാറിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ കരുണ, ദയ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മുഖത്തിലുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലില്ല. നമ്മൾ ഈ കഥയൊക്കെയാണ് നമ്മൾ ഈ ഇതിൽ നമ്മൾ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മൊത്തം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. ട്വൻറ്റി ഫോർ ചാനലിലൊരു ചർച്ച നടത്തിയുണ്ടായിരുന്നു.
ഓരോ ആന്തരികാവയവങ്ങളിലും ഇത് ഏത് രീതിയിൽ ബാധിക്കുന്നതാണ്, കിടക്കുന്ന ദിവസത്തോളം എത്രത്തോളം ഇഞ്ചിഞ്ചായാണ് ഇത് ആ, ഇത് മരിക്കുന്നത് എന്ന കാര്യമൊക്കെ വളരെ ഭംഗിയായി ഗൂഗിളിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ഒരു എം എക്ക് എന്താണ് തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങിയ ഒരു പെൺകുട്ടിക്ക് അത് വായിച്ചാൽ മനസ്സിലാവാത്തതല്ല. ഇഞ്ചിഞ്ചായി മരിക്കും എന്നറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ് ആ വിഷം. അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ?
ഏതെങ്കിലും വിധത്തിൽ ഇയാളെ കൊല്ലണം. അങ്ങനെ വന്ന് നോ- കഴിഞ്ഞപ്പോൾ അത് ഒരു കണ്ടുപിടിച്ച മാർഗമാണ് കീടനാശിനി കഷായത്തിനകത്ത് ചേർത്ത് കൊടുക്കാമെന്ന്. അത് ഇയാൾ ചോദിച്ചു വാങ്ങിച്ചു കുടിച്ചെന്നാണ് ആ പെൺകുട്ടി മജിസ്ട്രേറ്റിൻ്റെ ഒരു കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നത്. ഞാൻ ഞാനൊരു ഒരു ചോദ്യം ഹാഷ്മിയടുത്ത് അങ്ങോട്ട് ചോദിച്ചോട്ടെ, അതിനൊരു മറുപടി പറഞ്ഞോളൂ. എന്തിനായി ഇത് കൊല്ലാനുള്ള കാരണം എന്താണ്? എന്താ കാര്യം? ഇയാളെ ഒഴിവാക്കണം. ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പോകത്തില്ല, നിവർത്തിയില്ലാതെ വന്നു. അങ്ങനെയാണ് അത് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്.
ഇങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ട് വന്നിരുന്നതാണോ സാറേ ഇങ്ങനെ ഒരു ചാനലിൽ വന്നിരുന്നത് മോങ്ങാൻ? താങ്കളൊരു മുൻ ജഡ്ജല്ലേ? അത് മാത്രമല്ല താങ്കൾ വലിയൊരു ബുദ്ധിജീവിയൊക്കെ അല്ലേ? അല്ല സാറേ, എനിക്ക് എൻ്റെ ഒരു സംശയം, ഈ ഗ്രീഷ്മയ്ക്ക് എന്തെങ്കിലും ഈ ആയുർവേദ മരുന്ന് കച്ചവടം വല്ലതുമുണ്ടോ? അതല്ലെങ്കിൽ എന്തെങ്കിലും കീടനാശിനി കച്ചവടം അവൾ നടത്തുന്നുണ്ടോ? അതായത് താങ്കൾ പറഞ്ഞു അത് ഷാരോൺ വന്ന് ചോദിച്ചു വാങ്ങി കുടിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചു പോയതാണ്. മാത്രമല്ല താങ്കൾ മറ്റൊരു വാദം കൂടി പറയുകയുണ്ടായി. അതായത് ഇവനെ ഒഴിവാക്കാൻ ഈ കുട്ടി പല പല പ്രാവശ്യമായിട്ട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അതുകൊണ്ട് അന്തസ്സായിട്ട് ഈ കൊച്ച് ആ കീടനാശിനി ഒഴിച്ച് കൊടുത്തു എന്നാണ് പറയുന്നത് താങ്കൾ പറഞ്ഞത്. അതൊരു കോത്താഴത്തിലെ വാദമായി പോയില്ലേ സാറേ? പിന്നെ എന്തിനാ സാറേ ഈ ജുഡീഷ്യറി? പിന്നെ എന്തിനാ സാറേ ഇവിടെ ഈ രാജ്യത്ത് നിയമം, ഈ പോലീസും പട്ടാളവും ഒക്കെ? ഇതൊരു ഒരു എന്നെ ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെറ്റീഷൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ തീരാവുന്നൊരു വിഷയമല്ലേ സാറേ? ഇപ്പോ ഇപ്പോൾ താങ്കൾക്ക് മനസ്സിലായില്ലേ താങ്കളെ ജനങ്ങൾ ഈ പാഷാണം എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം എന്താണ്?
ഇനി ഇദ്ദേഹം ഈ ഈ വിധിയെക്കുറിച്ചുള്ള പാരാമീറ്ററിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അതാണ് ഇനി നമ്മൾ അടുത്തതായിട്ട് കേൾക്കാൻ പോകുന്നത്.
അതായത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കണം. ഒന്ന്, ഇതിൻ്റെ പ്രായം. അതായത് സുപ്രീം കോടതി പറഞ്ഞ പറഞ്ഞേക്കുന്ന ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് he should not be too young or too old. അതായത് ഈ പ്രതിക്ക് ഒരുപാട് പ്രായം കുറയാനും പാടില്ല, ഒരുപാട് പ്രായം കൂടാനും പാടില്ല. എന്ന് പറഞ്ഞാൽ മധ്യവയസ്കന്മാരെ തൂക്കി കൊല്ലാൻ എളുപ്പമാണ് എന്ന് വേണം നമുക്ക് കരുതാൻ എന്ന് നമ്മൾ തമാശയായിട്ട് ഞങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഇതൊരു പാരാമീറ്ററാണ്, സുപ്രീം കോടതി പറഞ്ഞേക്കുന്ന കാര്യമാണ്.
ഇദ്ദേഹം ഈ ഇദ്ദേഹം ഇതിൽ പറയുന്ന ഈ മിറ്റിഗേറ്റ് സർക്കംസ്റ്റൻസിനെ കുറിച്ചും അല്ലെങ്കിൽ അഗ്രഗേറ്റീവ് സർക്കംസ്റ്റൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ഹാഷിം തന്നെ ഒടിച്ചു മടക്കി കയ്യിൽ കൊടുത്തതാണ്. എങ്കിലും പോട്ടെ, നമുക്ക് ഈ ഷാരോണിന്റെ ബ്രദർ ഇതിന് കൊടുത്തൊരു മറുപടി കൂടി നമുക്കൊന്ന് കേൾക്കാം.
കോടതി വിധി വന്നത് എല്ലാ പാരാമീറ്റേഴ്സും നോക്കിയിട്ട് കോടതിയാണത് വിധി വന്നത്. എനിക്ക് തോന്നുന്നില്ല സാറ് ജഡ്ജ്മെന്റിൽ വായിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവ് മാത്രമേ സാറിന് ഉണ്ട് ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ സാർ ഇങ്ങനെ സംസാരിക്കത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭിപ്രായം ഇത്രയും ഒരു റെപ്യൂട്ടഡ് ആയിട്ടിരുന്ന ഒരു മനുഷ്യന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ഷാരോണിന്റെ ബ്രദർ സാർ ഇവിടെ വന്ന് ജഡ്ജ്മെന്റ് ഒന്നും പഠിക്കാതെയാണ് ഇവിടെ വന്നിരുന്ന് ഈ ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്നത് പറഞ്ഞപ്പോൾ ഇത് ഇദ്ദേഹം തലയാട്ടി സമ്മതിക്കുന്നതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ടത്. ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ഇരുന്ന് തലയാട്ടുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉടുത്ത മുണ്ട് ഇല്ല ഉരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. ഏത് കാര്യത്തിലായാലും ഇദ്ദേഹത്തിൻ്റെ ആ കാര്യത്തിലുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണവും സമീപനവും എങ്ങനെയാണെന്ന് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്ക് തന്നെ ഒരുവിധം ബോധ്യമായില്ലേ? ഇദ്ദേഹത്തിൻ്റെ മുഖത്ത് ദയ കരുണ ഉണ്ട്, പക്ഷെ മനസ്സിൽ ഇല്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ ജഡ്ജായിരുന്ന കാല ഈ കാലയളവിൽ പതിമൂന്ന് കേസുകളിൽ പതിനാല് പേരെ തൂക്കിക്കൊന്ന ഒരാളാണ് നമ്മുടെ കമാൽ പാഷ സാർ. ഇതിനെക്കുറിച്ച് ഷാരോണിൻ്റെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന വിനോദ് കുമാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഈ കമാൽ പാഷ സാറിൻ്റെ മുന്നിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ട് നിരവധി കേസുകൾ നടത്താനും എനിക്ക് പോയിട്ടുണ്ട്. ഇന്ന് നിയമചരിത്രം, അതായത് ഈ വധശിക്ഷയുടെ ഒരു ചരിത്രം മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒറ്റ ജഡ്ജ് ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്തിട്ടുള്ള ജഡ്ജ് ആര് എന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കമാൽ പാഷ എന്ന പേരായിരിക്കും അതിനകത്ത് വരിക, അല്ലാതെ വേറെ ആരുമല്ല. ഇപ്പോൾ സാർ ഇവിടെ പറഞ്ഞ ഈ കാളമുരുകൻ ഒരു പോലീസുകാരനെ കുത്തി കൊലപ്പെടുത്തിയ ഓവർ ബ്രിഡ്ജിനടുത്ത് വെച്ച് ആ വിധി പറയുമ്പോൾ ഞാൻ ആ കോടതിയിലുണ്ട്. പിന്നെ വേറെ നിരവധി നിരവധി കേസുകൾ. പിന്നെ തിരുവനന്തപുരത്ത് മാത്രം ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്ത ജഡ്ജ് കമാൽ പാഷ സാറായിരുന്നു. പിന്നെ അതിനുശേഷവും നമുക്ക് പരിശോധിക്കുമ്പോൾ അന്ന് ഇത് എല്ലാം ജസ്റ്റിഫൈഡ് ആയിരുന്നു. ചില ഗുണ്ടകൾ തമ്മിൽ ഏറ്റുമുട്ടി ഏറുപടക്കം എടുത്തെറിഞ്ഞ് ഒരാൾ മരിച്ചതിൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് പോലും ഉള്ള കമാൽ പാഷ സാർ ട്രിവാൻഡ്രത്തിരിക്കുമ്പോഴാണ് ഇതിനകത്ത് വധശിക്ഷ ഉണ്ടായത്. അതായത് ഒരു കാരണവശാലും അങ്ങനെയൊക്കെയാണെങ്കിൽ അത് റെയറസ്റ്റ് ഓഫ് the rare കേസിൻ്റെ കാറ്റഗറിയിലേ വരാൻ പാടില്ലായിരുന്നു എന്നുള്ള.
നമ്മുടെ വിനോദ് കുമാർ പറഞ്ഞത് നിരവധി അനവധി കേസുകളുണ്ടെങ്കിലും അദ്ദേഹം ഒരു പ്രത്യേകമായിട്ടൊരു കേസെടുത്ത് ഉന്നയിച്ചുകൊണ്ടാണ് നമ്മുടെ കമാൽ പാഷ സാറിനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. അതായത് ചില കേസുകളൊക്കെ തന്നെ ഈ പടക്കമേറിൽ കൊല്ലപ്പെട്ട കേസുകൾ പോലും ഇദ്ദേഹത്തിന് മുൻപിൽ വന്നിട്ടുണ്ട്. ആ സമയം ആ കേസിൽ പോലും വധശിക്ഷ വിധിച്ച ആളാണ് നമ്മുടെ കമാൽ പാഷ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇതിലൊക്കെ എന്ത് അപൂർവങ്ങളിൽ അപൂർവമാണ് സാറേ താങ്കൾക്ക് ഇവരെയൊക്കെ വധശിക്ഷയ്ക്ക് വിധിക്കാനുള്ള കാരണമെന്ന് അദ്ദേഹം പ്രത്യേകമായിട്ടെടുത്ത് ചോദിക്കുന്നുണ്ട്. ഈ സമയമൊക്കെ ഇദ്ദേഹം ഈ ഈ നമ്മുടെ അഡ്വക്കേറ്റ് സംസാരിക്കുമ്പോൾ ഇദ്ദേഹം ഇത് കേട്ടുകൊണ്ട് ഇങ്ങനെ ബ്ലിങ്കസിയ ഇങ്ങനെ കേട്ട് തലയാട്ടിക്കൊണ്ടിരിപ്പാണ്. ഇതിലെ സിനിമയിൽ പറയുന്ന പോലെ ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്. എനിക്കിതൊന്നുമല്ല പ്രശ്നം. എൻ്റെ പ്രശ്നം ഇദ്ദേഹത്തിൻ്റെ മുൻപിൽ വന്നൊരു കേസാണ് നമ്മുടെ ഗോവിന്ദസ്വാമിയുടെ കേസ്. അതായത് ഇപ്പോൾ ജയിലിൽ വി പി ലെവലിൽ കഴിയുന്ന നമ്മുടെ ഗോവിന്ദസ്വാമി, അദ്ദേഹത്തിൻ്റെ സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. സൗമ്യ എന്നൊരു പെൺകുട്ടിയെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് തള്ളി താഴെ ഇടുകയും താഴെ വീണ ആ പെൺകുട്ടിയെ ഇവൻ പിന്നാലെ ആ ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങി വന്ന് ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, പിന്നെ കല്ലെടുത്തു തലയ്ക്കടിച്ചു കൊന്നു. എന്നിട്ട് ഈ നാറി ഈ ഈ നായ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പൈസയും ആ സ്വർണവുമൊക്കെ അപഹരിച്ചിട്ടാണ് ഇവൻ പോയത്. ഇതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് തലക്കേറ്റ മാരകമായ മുറിവാണ് മരണകാരണം എന്നാണ്. പക്ഷേ ഈ കേസ് കേട്ട നമ്മുടെ ഭാഷണത്തിന് ഇതിൽ ഒരു അപൂർവങ്ങളിൽ അപൂർവതയും കാണാൻ കഴിഞ്ഞില്ല. പിന്നീട് നമ്മൾ കണ്ടത് ഈ ഗോവിന്ദസ്വാമിയുടെ കേസ് വാദിക്കാൻ അങ്ങ് സുപ്രീം കോടതി, അങ്ങ് മുന്തിയ കോടതിയും വലിയ മുന്തിയ അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന വലിയ മുന്തിയ വക്കീലന്മാർ വന്ന് ഗോവിന്ദസ്വാമിയുടെ കേസ് വാദിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഈ ഈ മോഷണവും പിടിച്ചു പറിയുമായിട്ട് നടക്കുന്ന ഈ നാറിക്ക് എവിടെ നിന്നാ മക്കളെ ഇത്രയും കാശ്, ഇത്രയും പണം? ഇവൻ യഥാർത്ഥത്തിൽ മോഷണവും പിടിച്ചുപറിയുമായിട്ട് നടക്കുക മാത്രമല്ല, ഇവൻ ഈ ഈ ഡ്രഗ്സ് മാഫിയയുടെ കൂട്ടാളി കൂടിയാണ്. മാത്രമല്ല ഇവൻ പ്രധാനപ്പെട്ട ഒരു കാരിയർ കൂടിയാണ്. അതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പാണ് പിന്നീട് നമ്മൾ കണ്ടത്. എങ്കിലും ഈ വധശിക്ഷ വെറുതെ അങ്ങ് തൂക്കിക്കൊല്ലണ്ട, ഇവനെ ജീവിക്കാം അനുവദിക്കാം എന്ന് താങ്കൾ വിചാരിച്ചതിൻ്റെ സെറ്റപ്പ് എന്താണ് സാറേ? അതായത് ചിക്കിളി ചിക്കിളി വല്ലതും തടഞ്ഞോ സാറേ? ഞാൻ പറയുന്നത് ഇതൊക്കെ അന്വേഷിക്കണം, ഇതൊക്കെ അന്വേഷിക്കേണ്ട വിഷയമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇദ്ദേഹം ഇദ്ദേഹം ഈ പറയുന്ന പാരാമീറ്ററും ഈ മിറ്റിഗേറ്റീവ് സർക്കംസ്റ്റാൻസും അല്ലെങ്കിൽ അഗ്രിവേറ്റീവ് സർക്കംസ്റ്റാൻസും ഒക്കെ പഠിച്ചു പല കേസുകൾ വിധിക്കുകയും വന്നൊരു പ്രഗത്ഭനായ ഒരു സെഷൻ ജഡ്ജിൻ്റെ ഒരു വിധിയാണ് ഇദ്ദേഹം ഇവിടെ വിമർശിച്ചിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ അതൊരു കോടതിയെ ലക്ഷ്യമാണ്. ഇത് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ എന്തായാലും താങ്കളോട് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ ജയിലിൽ കഴിയുന്ന നമ്മുടെ ഗോവിന്ദസ്വാമിയെ സമയം കിട്ടുമ്പോഴൊക്കെ താങ്കൾ ഒന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. നന്നാകാൻ വേണ്ടി വെറുതെ ജീവിക്കാൻ അനുവദിച്ച ഒരാളാണല്ലോ. ഇപ്പോൾ അവൻ നന്നായി അവിടുത്തെ ജയിലിലെ പുട്ടക്കടിച്ച് ഇപ്പോൾ നന്നായി അവിടെ ഉണ്ട്. ഇപ്പൊ മാത്രമല്ല, ഇപ്പോൾ ഉച്ചയ്ക്ക് ബിരിയാണി കിട്ടിയില്ലെങ്കിൽ പോലീസിനെ തെറി പറയുന്നുണ്ട് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. എന്തു പറയാൻ, നമ്മുടെ കേരള പോലീസും ആകെ മാറിപ്പോയി. നമ്മുടെ പഴയ പോലീസായിരുന്നെങ്കിൽ ഈ നാറിയെ ആ ജയിലിനകത്തിട്ട് തന്നെ തീർന്നേനെ തീർത്തേനെ. എങ്കിലും സാറിനൊരു ഗിന്നസ് റെക്കോർഡൊക്കെ കിട്ടട്ടെ. അതായത് നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്ത് കൂടുതൽ ആൾക്കാരെ തൂക്കിക്കൊന്ന ആ ഒരു ക്രെഡിറ്റ് താങ്കൾക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.